അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ ഹജ്ജിൻ്റെ ദിനരാത്രങ്ങളിൽ കൂടി കടന്നുപോയ നിമിഷങ്ങളാണ് കേട്ടോ ഇതൊക്കെ. മിനയെ പറ്റിയിട്ട് നമുക്ക് കൂടുതൽ പറയാനുണ്ട്. മിന തായ്വാരത്ത് അറഫയൊക്കെ കഴിഞ്ഞു, മുസ്തലിഫയും കഴിഞ്ഞു. അന്നത്തെ ഏറ് കഴിഞ്ഞിട്ട് രാത്രിയിലുള്ള കാഴ്ചകളാണ്. ഇവിടെയുള്ള ഇതര സംഘടനകൾ, അവരുടെ പ്രയത്നങ്ങൾ നമുക്കിവിടെ കാണാൻ പറ്റുന്നതാണ്. ഒരുപാട് മനുഷ്യരുടെ പ്രയാസങ്ങളിൽ അറുതി വരുത്തി കൊടുക്കുന്ന ഇതുപോലുള്ള സംഘടനകൾ, കഞ്ഞി, അതുപോലെ തന്നെ വെള്ളങ്ങൾ, അറബിയയിൽ ആൾക്കാരെ കൊണ്ടുപോയിട്ട് കണ്ടോ, ഇതൊക്കെ കണ്ടോ, അറബിയയിൽ ഇതൊക്കെ എടുത്തിട്ട് ആൾക്കാരെയൊക്കെ ഇരുത്തിയിട്ട് കൊണ്ടുപോയിട്ട് വയ്യാത്തവരൊക്കെ എറിഞ്ഞിട്ട് കൊണ്ടുവന്ന് തിരിച്ചിട്ട് ഈ ചൂടിൻ്റെ സമയത്ത് ഇവരുടെ പ്രയത്നം വളരെ മികവുറ്റതാണ്. നമുക്ക് വിലമതിക്കാൻ പറ്റുന്നതില്ല, അതിലപ്പുറമാണ് കേട്ടോ. കേരളക്കാരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ മിന തായ്വാരത്തിലൊക്കെ, കാരണം ഹജ്ജിൻ്റെ ഏറ്റവും കൂടുതൽ കർമ്മങ്ങളിൽ അറഫ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നിൽക്കേണ്ടത് ഇവിടെയാണ്. കാരണം അറഫയിൽ ഒരു ദിവസം ഫുള്ളായിട്ട് ചൂട് അനുഭവിച്ച് അതിനുശേഷം മുസ്തലിഫയിലെത്തിയ കുറച്ചൊരു സമാധാനം, കാരണം രാത്രിയിൽ രാപ്പാർക്കലായതുകൊണ്ട്. പിന്നെ അവിടുന്ന് വിടുന്നൊരു സമയമുണ്ട്, ഫജറിന് ശേഷം ജംറക്കെറിയുന്നതിന് വേണ്ടി മിനയിലേക്ക് വരുന്നൊരു സമയം. അതാണ് 5-8 കിലോമീറ്റർ നല്ല നടത്താണ്. ആ നടത്തത്തിലാണ് എല്ലാവരും ഈ ചൂട്ടിനൊക്കെ കുഴഞ്ഞു പോവുക, പ്രഭാതത്തിലെ ചൂടും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഏതായാലും ഇവർ അന്ന് എല്ലാം കഴിഞ്ഞ് ഇവിടെ എത്തി. ഹാജിമാർ ഫസ്റ്റ് ഇയറൊക്കെ കഴിഞ്ഞു. അന്നത്തെ രാത്രിയിലെ കാഴ്ചകളാണ് മിനയിലൊക്കെ കേട്ടോ. അന്നേരം അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഇവിടെ സംഘടിപ്പിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള സംഘടനകളൊക്കെ ഉണ്ട്. എല്ലാവരും ഇതര സംഘടനകൾ. ഈ കാണുന്നവരൊക്കെ അറബിയൊക്കെ തള്ളിയിട്ട് പോകുന്നുണ്ടോ, വഴിയിലെങ്കിൽ ആരെങ്കിലും ഒറ്റപ്പെട്ടു പോയിട്ടുണ്ടോ അവരെയൊക്കെ അതിലിരുത്തിയിട്ട് കൊണ്ടുപോയിട്ട് എറിയിക്കേണ്ട പരിപാടിയാണ്. ഇതിവിടുത്തെ സ്ത്രീ വളണ്ടിയേഴ്സാണ് കേട്ടോ. ഇവർക്ക് വല്ലാത്തൊരു താങ്ങും തണലുമാണ് പ്രായമുള്ള ഉമ്മമാർക്കൊക്കെ. അന്നേരം അവർ ഏറും കഴിഞ്ഞ് താലൂലായിട്ട് വരികയാണ് തവാഫൊക്കെ ചെയ്തിട്ട്. ഇത് കണ്ടോ, ഇവിടെ കണ്ടോ നിങ്ങൾ, ഇവിടെ ഇടതുവശത്ത് ഇവിടെ പോലീസുകാരൊക്കെ നിൽക്കുന്നത്. ഇത് അജ്യാദ്, അവിടെ മസ്കൂത്ത മക്കനി മോട്ടലിൻ്റെ അടുത്ത് നിന്ന് അവിടുന്ന് ബസ്സുണ്ട്, ഫ്രീ സർവീസ്, അതാണ് കാണുന്നത് കേട്ടോ. ഇവിടെ വലതുവശത്ത് കാണുന്നത് ജിദ്ദയിൽ നിന്നും അവിടുന്ന് ഇവിടെ നിന്നൊക്കെ വന്നവർ, ഇവർക്ക് എൻട്രി കൊടുത്തിട്ടുണ്ട് അറഫ ഹജ്ജിന് ശേഷം. അന്നേരം അവരൊക്കെ മിനായിലേക്ക് സേവനത്തിന് വേണ്ടി വരുന്നവരാണ്. അന്നേരം അവരെയൊക്കെ സ്വീകരിക്കുന്നതൊക്കെയാണ് കാണുന്നത്. ഈ ഇടതുവശത്ത് വീണ്ടും കാണുന്നത് പിന്നെ മിനയാണ് കേട്ടോ. മിന ഭാഗത്ത് ഏറൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ വിശ്രമിക്കുകയാണ് ഹാജിമാരൊക്കെ. അന്നേരം ഇവരൊക്കെ തിരിച്ചിട്ട് ടെൻറ്റിലേക്ക് പോകും. അന്നേരം വയ്യായികയുള്ളവരെയൊക്കെ ഇങ്ങനെ വണ്ടിയിൽ തള്ളിയിട്ടാണ് ടെൻറ്റിൽ കൊണ്ടാക്കുക കേട്ടോ. ഇതിന് അറബിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംഘടനകൾ കയ്യിലുണ്ട്. അന്നേരം ഇതൊക്കെ ടെൻറ്റിൽ നിന്ന് വയ്യായികയുള്ളവരെയൊക്കെ തള്ളിയിട്ട് ജംറയിൽ എറിയാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകുന്നതാണ് കാണുന്നത് കേട്ടോ. ഇങ്ങനെ കുറേ അത്രയും ചൂടാണ് ഹജ്ജിൻ്റെ, കാരണം 51 ഡിഗ്രിയിലാണ്, നല്ല ചൂടായിരുന്നു. അന്നേരം ജംറയിൽ ഇവിടേക്ക് ഏറ് ഇങ്ങനെ ഇന്നത്തെ ഏറ് എന്ന് വെച്ചാൽ ഇവിടെ 3 ജംറ, ഇതുപോലുള്ള 3 ജംറ ഉണ്ട്. സുക്ര, അതുപോലെ തന്നെ ബുസ്ത, അതുപോലെ ഈ കാണുന്നത് അക്കബ. അങ്ങനെ 3 ജംറക്കും എറിയണം. അന്നേരം അതിന് വേണ്ടിയിട്ട് ഹാജിമാരിങ്ങനെ ഏറ് നടക്കുന്നുണ്ട്. ഏതായാലും ഇവിടെയൊക്കെ കാണാം ജംറയുടെ ഓരോ ഭാഗങ്ങൾ കേട്ടോ. ഈ കാണുന്നത് അസീസിയ ഭാഗമാണ് കേട്ടോ. കാരണം നമ്മുടെ ഇന്ത്യൻ ഹജ്ജ് മിഷൻ ഹാജിമാരൊക്കെ വിദാഇൻ്റെ തവാഫൊക്കെ ചെയ്ത് മിനായിലെ ടെൻറ്റിൽ വന്ന് അവിടെ നിന്ന് സാധനങ്ങളൊക്കെ എടുത്ത് അവർ വീണ്ടും ഇന്ന് ഈ സമയങ്ങളിൽ ഇങ്ങനെ ഹാജിമാർ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അവരെ അതിൻ്റേതായ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഇതര സംഘടനകൾ തയ്യാറായി നിൽക്കുന്നുണ്ട്. അന്നേരം ഇവിടെ നിന്ന് ഇനി ഇവർക്കിനി ഹറമിലേക്ക് പോകാനും വരാനും നാളെ മറ്റന്നാൾ ബസ് ഓപ്പൺ ആവും. അന്നേരം ഇവർക്ക് പോകാനും വരാനൊക്കെ പഴയതുപോലെ തന്നെ അത് ഓപ്പണായിട്ട് ബസ്സുകളൊക്കെ ഉണ്ടാവും. ഇനി ഇവരുടെ യാത്ര മദീനത്തേക്കാണ്. മദീനയിൽ നിന്ന് തിരിച്ചിട്ട് അവർ നാട്ടിലേക്ക് പുറപ്പെടും. പിന്നെ പ്രൈവറ്റ് ഹാജിമാരൊക്കെ ഇവിടുന്ന് തന്നെയാണ് മടക്കം, ജിദ്ദ എയർപോർട്ട് വഴി കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ഹറമിൻ്റെ ചുറ്റുപാടുള്ള കാഴ്ചകളൊക്കെ പകർത്തിയെടുക്കാം. അങ്ങനെ ഹജ്ജിന് വിരാമം കുറിച്ചു. ഇന്ന് എല്ലാവരും ബാക്കിയുള്ളവരൊക്കെ എറിഞ്ഞു. അവർ വിദായിന് തവാഫ് കഴിഞ്ഞ് കുറേ ആൾക്കാരൊക്കെ റൂമിൽ പോയി. ഇവരൊക്കെ ഇന്നലെ ഏറ് കഴിഞ്ഞ് റൂമിലേക്ക് പോയവരാണ്. അന്നേരം അവർ ഇന്ന് ഹറമിലേക്ക് വന്നവരാണ് കേട്ടോ. അന്നേരം ഇവിടെ ബസ് സ്റ്റേഷന് ഇതാണ്. അവരെ ഇറാൻ, അതുപോലെ തന്നെ ഉസ്ബാക്കിസ്ഥാൻ, താജിക്കിസ്ഥാൻ, കിർഗിസ്ഥാൻ ഈ ഭാഗത്തൊക്കെ വരുന്നുണ്ട് കുറേ ബസ്സുകളൊക്കെ. അന്നേരം അവർ ഇവിടെ വന്നിട്ട് ഇശാ നമസ്കാരത്തിന് വന്നവരാണ് കേട്ടോ. അന്നേരം ഇന്ന് വിദായിൻ്റെ തവാഫ് ചെയ്ത് പോയവരൊക്കെ അവർ റൂമിൽ റെസ്റ്റ് എടുക്കുന്നുണ്ടാവും. അന്നേരം ഇവരുടെ കാഴ്ചകളൊക്കെ നമുക്ക് പകർത്തിയെടുക്കാം. പരിശുദ്ധമായ ഹറമിലേക്കാണ് ഞാൻ നടന്നു പോകുന്നത്, ക്ലോക്ക് ടവറിൻ്റെ അടിയിൽ കൂടി. ഇതിപ്പോൾ ഇന്ന് സ്റ്റാർട്ടാണ്. അന്നേരം ഇത്രയേ ആൾക്കാരുള്ളൂ. ഇനിയിപ്പോൾ നാളെ മുതൽ നല്ല റഷ് ഉണ്ടാവും. പ്രത്യേകിച്ച് നാളെ ജുമയാണ്. അതായത് 18 ലക്ഷം ഹാജിമാരും ഇവിടെ സ്റ്റേ ആണ് മക്കയിൽ. അന്നേരം അവരൊക്കെ ഒന്നിച്ചിട്ട് ഇങ്ങ് കയറുന്നത് കൊണ്ട് ഇവരെ ബസ്സുകൾ ഒന്നിക്ക് ജുമ കഴിഞ്ഞിട്ടാണ് ഓപ്പണാക്കി കൊടുക്കാൻ ചാൻസ് ഉള്ളൂ കുറേ ഭാഗങ്ങളൊക്കെ. അങ്ങനെ ഞാനവിടെ നടന്ന് 3-ാം നമ്പർ ബാത്റൂമിൻ്റെ അടുത്ത് എത്തിയപ്പോൾ ഇവിടെ മുകളിൽ കയറി നോക്കുമ്പോൾ ഇവിടുത്തെ ജനസാഗരം. കാരണം ഇന്ന് കുറേ ആൾക്കാർ ഹാജിമാർ ഇവരൊക്കെ ഇന്നലെ എറിഞ്ഞ് പോയവരാണ് കേട്ടോ. അന്നേരം അവർ ഇന്ന് ഹറമിലേക്ക് വന്നതാണ് തവാഫൊക്കെ ചെയ്യാനും ഇതൊക്കെ ആയിട്ട് കുറേ ആൾക്കാർ. അന്നേരം ആ കാഴ്ചയാണ് ഈ കാണുന്നത്. കാരണം എല്ലാ സൈഡും ബ്ലോക്ക്. കാരണം ആ 1-ാം നമ്പർ ഗേറ്റ് അവിടെ ബ്ലോക്ക് ചെയ്തിട്ടുള്ള മിലിറ്ററിക്കാർ അങ്ങോട്ട് കയറ്റുന്നില്ല. അതുകൊണ്ടാണ് ഇവിടെ ജനങ്ങളിങ്ങനെ സ്റ്റില്ലായിട്ട് നിൽക്കുന്നത്. ഇവിടേക്ക് ഇഷ്ടംപോലെ ഇവിടെ നിന്നും പുറത്ത് അങ്ങ് ഉള്ളിലങ്ങ് നമ്മൾ അങ്ങ് താഴത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പോകേണ്ട വഴിയുണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ ഷോർട്ട് വഴിയുണ്ട് നമുക്ക് ഇങ്ങോട്ടൊക്കെ പോകാൻ. അതിൽ കൂടിയാണ് കയറി വന്നത് ഞാനിത് പകർത്താൻ വേണ്ടിയിട്ട്. ഏതായാലും അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ എല്ലാവർക്കും കൊടുക്കട്ടെ. കാരണം ഈ വർഷത്തെ ഹജ്ജിൻ്റെ ചൂട് എന്ന് പറഞ്ഞാൽ 51 ഡിഗ്രിയാണ്. കാരണം നമുക്കൊന്നും സഹിക്കാൻ, നമ്മുടെ നാടുകളിലൊക്കെ 35 തന്നെ ആകുമ്പം തന്നെ എല്ലാവരും ഭയങ്കര ചൂടാണ് കാര്യങ്ങളാണെന്നൊക്കെ പറഞ്ഞ് പല ആൾക്കാരും പ്രയാസപ്പെടുന്നുണ്ട്. പക്ഷേ 51 എന്നൊക്കെ പറയുമ്പോൾ മരുഭൂമിയിൽ ചുട്ട് പൊള്ളുന്ന കുറേ ആൾക്കാരൊക്കെ മിസ്സിങ്ങാണ്, കുറേ ആൾക്കാർ മരണപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. കണക്കുകളൊന്നും വ്യക്തമല്ല. ഏതായാലും നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഓരോ റിസൾട്ടുകൾ വന്നുകൊണ്ടിരിക്കും. ഏതായാലും പടച്ചവന് നമ്മളെയൊക്കെ കാത്ത് സംരക്ഷിക്കട്ടെ. അതുപോലെ ഇവിടെ വഴിതെറ്റിയവരൊക്കെ ഉണ്ട്, വഴിതെറ്റിപ്പോയവരൊക്കെ ഉണ്ട്, അവരൊന്നും കിട്ടിയിട്ടില്ല. അന്നേരം അവരൊക്കെ തിരിച്ചെത്തട്ടെ. അവരുടെ കൂട്ടത്തിലുള്ള ഹാജിമാരൊന്നിച്ച് നമുക്ക് ദുആ ചെയ്യാം, എല്ലാവരും ദുആ ചെയ്യാം. അതുപോലെ തന്നെ മരണപ്പെട്ടു പോയവർക്ക് അവർക്ക് അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ ഈ ഹജ്ജ് ചെയ്ത എല്ലാ ഹാജിമാരുടെ ഹജ്ജും അള്ളാഹു മക്ബൂൽ മബ്രൂറുമായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
അതുപോലെ തന്നെ ഈ കാണുന്ന ഈ സ്ഥലങ്ങളിലൊക്കെ ആൾക്കാരിങ്ങനെ കൂടി നിന്നിട്ട് ഒരു രക്ഷയില്ല, എങ്ങോട്ട് പോകാൻ പറ്റില്ല. ആൾക്കാരൊക്കെ ഇങ്ങനെ അവിടെ തന്നെ നിൽക്കുകയാണ്. അവിടെ ബ്ലോക്കായതുകൊണ്ട് കണ്ടോ, ജനലക്ഷങ്ങളിങ്ങനെ തിങ്ങി നിറഞ്ഞ് നിൽക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ ചൂട്, ഇന്ന് രാത്രി ആയതുകൊണ്ട് ചൂടൊക്കെ ആണെങ്കിൽ വിയർത്ത് കുളിച്ച് ഒട്ടാകെ മനുഷ്യന് ടയേർഡായി പോകും. പ്രത്യേകിച്ച് പറയാനുള്ളത്, നിങ്ങൾ യുവത്വത്തിൽ വന്നിട്ട് ഹജ്ജ് ചെയ്യുക, പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾ കാത്തു നിൽക്കണ്ട. കാരണം ഇവിടുത്തെ അവസ്ഥ അങ്ങനെയാണ്. അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഷങ്ങൾ കൂടുന്നതിന്, കഴിഞ്ഞ വർഷം 45 ഡിഗ്രി ആയിരുന്നു, ഈ വർഷം 51 ഡിഗ്രിയാണ്. 6 ഡിഗ്രി കൂടിയിട്ടാണ് ചൂട് വന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഉള്ളത് ഹാജിമാരെ നമ്മൾ കാണുമ്പോൾ പ്രായം തികഞ്ഞിട്ട് എത്രയോ നടക്കാൻ വയ്യ, കാലുവേദന, ശാരീരികമായിട്ടുള്ള പ്രയാസം, അങ്ങനെയുള്ളവരാണ് ഇവിടെ വരുന്നത്. കാരണം വന്നുകൊണ്ട് കാര്യമില്ല. നമ്മൾ ഇബാദത്ത് ചെയ്യുമ്പോൾ അള്ളാഹുവിലേക്ക് അടുക്കുന്ന സമയത്ത് നമ്മൾ ആ ആർജവം നമുക്ക് വേണം, നമ്മൾ ചെയ്യും എന്നുള്ളത്. നമ്മൾ മറ്റുള്ളവരെ ആശ്രയിക്കാതെ, നമ്മൾ ആശ്രയിക്കാതെ തന്നെ നമ്മൾ ഇബാദത്ത് ചെയ്യാൻ ശ്രമിക്കും. കാരണം മിന, അറഫ, മുസ്തലിഫ നടക്കുക, അതുപോലെ ബസ്സൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞാലും ഭാഗികമായിട്ട് പ്രയാസങ്ങൾ തന്നെയാണ്. ഒന്നിക്ക് ബസ്സൊക്കെ കുറേ ദൂരങ്ങളൊക്കെ കൊണ്ട് നിർത്തിയിട്ട് അവിടുന്ന് വരുമ്പോൾ ഹാജിമാരൊക്കെ ഇറങ്ങി വഴിതെറ്റി അങ്ങനെയൊക്കെ ഉണ്ട്. അതുപോലെ അറഫയിലുള്ള നമീർ പള്ളിയിൽ അവിടെ ഒരു 4 ലക്ഷം ആൾക്കാർക്ക് ഒരേ സമയം അവിടെ നിസ്കരിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. പക്ഷെ അവിടുന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങുന്ന സമയത്തൊക്കെ ആൾക്കാരൊക്കെ എല്ലാം വഴിതെറ്റിപ്പോവും. കാരണം ഇത് അവിടെ നിന്ന് നടക്കണമെങ്കിൽ ഇഷ്ടംപോലെ കിലോമീറ്റർ മിനയിലേക്ക് വേണം, മുസ്തലിഫയിലേക്കുണ്ട്. ഇതൊക്കെ നടന്ന് നീങ്ങുക എന്ന് പറയുന്നത് പ്രായമുള്ള മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സാധ്യമല്ല. കാരണം അത്ര ആരോഗ്യം ഉണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ നടക്കൂ. അല്ലെങ്കിൽ നമ്മുടെ മക്കളൊക്കെ ഒന്നിച്ച് വരിക. കാരണം ഇപ്രാവശ്യം ഇവിടെ സംഘടനകളുടെ വളണ്ടിയേഴ്സ് വളരെ കുറവാണ്. അത് നമുക്കിതിൻ്റെ ഈ ഹജ്ജിന് വളരെയധികം ബാധിച്ചിട്ടുണ്ട്. കാരണം ഒരു നാട്ടിൽ നിന്നൊക്കെ വരുന്ന ഒരു 200 പേർക്കൊക്കെ ഒരു വളണ്ടിയേഴ്സാണ് കൊടുക്കുക. അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്നാൽ 200 പേരെ നിയന്ത്രിക്കണമെങ്കിൽ ഒരു 10-15 ആളെങ്കിലും 10 ആളെങ്കിലും വേണ്ടി വരും. അതൊക്കെ ഇവിടെ സുലഭമായിട്ട് എല്ലാ വർഷവും ഇതര സംഘടനകളുടെ വളണ്ടിയേഴ്സ് ഉണ്ടാവാറുണ്ട്. പക്ഷേ അതിന് ഈ വർഷം അതിനും കുറച്ച് പരിമിതിയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ പ്രയാസങ്ങൾ ഹാജിമാർക്ക് സൃഷ്ടിച്ചിട്ടുണ്ട്. ഏതായാലും അള്ളാഹു ഖൈറിലാക്കി കൊടുക്കട്ടെ. എല്ലാവരുടെ ഹജ്ജും ഉംറയും ഒക്കെ മഖ്ബൂലും മബ്റൂറായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ നമ്മുടെ കൂട്ടത്തിൽ ഉള്ള കുറേ മനുഷ്യർ, അത് ഹജ്ജിന് വന്നവർ തന്നെ, അവരുടെ പ്രയാസങ്ങൾ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് പ്രായമുള്ള ഉമ്മമാർക്കും ഉപ്പമാർക്കും പറഞ്ഞതാണ് ഈ ഹജ്ജ് എന്നാണ് കരുതുക നമ്മൾ. പക്ഷെ നമ്മളെപ്പോഴും നമ്മുടെ പൈസ ഉള്ള സാമ്പത്തികമായിട്ട് ഉള്ള ആളാണെങ്കിൽ തീർച്ചയായിട്ടും നേരത്തെ വരിക, നമ്മൾ ആരോഗ്യത്തിൽ വന്നിട്ട് ഹജ്ജും ഉംറയും ചെയ്തിട്ട് പോവുക. ഉംറ പിന്നെ നമുക്ക് ചെയ്യാം, പക്ഷേ ഹജ്ജ് ചെയ്യുന്ന ത്യാഗം തന്നെയാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് ബിരിയാണി വെച്ച് വയ്ക്കുന്നത് പോലെയോ അല്ലെങ്കിൽ പെരുന്നാളിന് മറ്റുള്ള നമ്മുടെ കുടുംബ വീട്ടിൽ പോകുന്ന പോലെയൊന്നുമല്ല സംഭവങ്ങൾ. വളരെ പ്രയാസം. 6 ദിവസം നമ്മൾ ഇട്ട ആ ഡ്രസ്സിൽ ഇഹ്റാമിൽ തന്നെ നിൽക്കണം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കുളിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. പിന്നെ അവിടെ നിന്ന് നടക്കുന്ന വിയർപ്പും കാര്യങ്ങളും എല്ലാം നമ്മൾ നമ്മുടെ നാട്ടിലൊരു ദിവസം നമ്മൾ കുളിക്കാണ്ടിരുന്ന നമ്മളെങ്ങനെയൊക്കെ അവസ്ഥ. അന്നേരം ഇതൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ട്. അന്നേരം ഇതിനൊക്കെ ഒരു ഉപാധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമുക്ക് നല്ല ആഫിയത്തുള്ള സമയത്ത് വന്നിട്ട് ഹജ്ജ് ചെയ്യുക. അതുപോലെ തന്നെ പ്രത്യേകമായിട്ട് ബാപ്പമാരെ ഉമ്മമാരെയൊക്കെ അയക്കുന്ന പ്രായമുള്ള മക്കൾ പ്രത്യേകമായിട്ട് ചിന്തിക്കുക. നിങ്ങൾ കഴിയുമെങ്കിൽ നിങ്ങൾ ഒന്നിച്ച് വന്നിട്ട് ഉപ്പയുടെയും ഉമ്മയുടെയും ആ ആഗ്രഹം സാധിച്ചു കൊടുക്കുക. കാരണം മറ്റുള്ളവർക്കൊന്നും ഇത് കാരണം നിയന്ത്രിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇത്രക്കായിരം ജനങ്ങൾ ഒന്നിച്ച് കൂടുന്ന സമയത്ത് വളരെ പ്രയാസം സൃഷ്ടിക്കുന്ന ഒരു സമയങ്ങളാണ്. ഒന്നാം നമ്പർ ഈ ചൂടും കാര്യങ്ങളും, പിന്നെ വെള്ളത്തിൻ്റെ പ്രശ്നങ്ങൾ. എല്ലാവർക്കും കിട്ടും, സാധനങ്ങളൊക്കെ കിട്ടും, പക്ഷെ അതിനൊക്കെ ഒരു പരിമിതിയുണ്ട്. കാരണം നഫ്സി നഫ്സിയാണ് ഇവിടെ നടക്കുന്ന സമയത്തൊക്കെ എങ്ങനെയെങ്കിലും വന്ന് ഒന്ന് മുസ്തലിഫയിൽ നിന്ന് നടന്ന് ജംറാത്തിലെത്തി ജംറാത്തിലെ കല്ലെറിഞ്ഞ് വിദായിൻ്റെ തവാഫ് ചെയ്യുന്ന അവിടെ തവാഫിന് പോകുന്നവരുണ്ട്. തവാഫിന് പോകാനാവാത്ത പ്രായമുള്ള എത്രയോ മനുഷ്യന്മാരുണ്ട്. അന്നേരം അവരെയൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇവിടെയുള്ള സംഘടനകളൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ ഈ വർഷം കുറേ പ്രശ്നങ്ങളിൽ നേരിട്ടത് കൊണ്ട് അവിടെ അവർ കുറച്ച് സ്റ്റോപ്പ് ചെയ്തു. അന്നേരം അതിനൊക്കെ ഈ വർഷത്തെ ഹജ്ജ് വളരെ നമുക്ക് പാഠം ഉൾക്കൊള്ളാനുണ്ട്. ഇനിയെങ്കിലും നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന ഹാജിമാരൊക്കെ പ്രത്യേകം ശ്രദ്ധയിലെടുക്കുക. നമുക്ക് ആരോഗ്യം നിർബന്ധമാണ് ഇവിടെ എത്തുമ്പോൾ. അതിന് നിങ്ങളൊക്കെ എന്ത് ചെയ്യുക, അള്ളാഹിനോട് ദുആ ചെയ്യുക. അടുത്ത പ്രാവശ്യം ഹജ്ജിന് വരുന്നവരൊക്കെ പ്രായമുള്ള ആരെങ്കിലും വരുന്നുണ്ടൊക്കെ അവരൊന്നിച്ചിട്ട് നല്ല മക്കൾ, ഉഷാറുള്ള മക്കളെയൊക്കെ കൊണ്ടുവരിക. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും. സന്തോഷവും സമാധാനമൊക്കെ നിറഞ്ഞ ജീവിതം അള്ളാഹു നൽകട്ടെ. ഏതായാലും ഈ രാത്രിയിൽ, ഹജ്ജ് മാസത്തിൻ്റെ രാത്രിയിൽ, ഹജ്ജ് കഴിഞ്ഞിട്ടുള്ള ദിനങ്ങളാണിത്. ഏതായാലും പടച്ചവനെ ഖൈറാക്കി തരട്ടെ. എല്ലാ കുടുംബങ്ങളിലും സന്തോഷവും സമാധാനമൊക്കെ അള്ളാഹു നിലനിർത്തട്ടെ. അതുപോലെ തന്നെ നമ്മുടെ മാതാപിതാക്കളിലും മക്കളിലും കുടുംബാദികളിലൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു കൊടുക്കട്ടെ. ഏതായാലും ഹറമിൻ്റെ ചുറ്റുമുള്ള കാഴ്ചകളൊക്കെ പകർത്തി നിങ്ങളിലേക്ക് എത്തിക്കും. നിങ്ങൾ ദുആ ചെയ്യുക. നമ്മുടെ ഹാജിമാർക്കൊക്കെ, ഇവിടെ പ്രയാസപ്പെടുന്ന ഹാജിമാർക്കൊക്കെ, കുറേ ആൾക്കാർ ഹോസ്പിറ്റലുകളൊക്കെ ഉണ്ട്. അതൊക്കെ അവരുടെയൊക്കെ അസുഖങ്ങളൊക്കെ മാറി അള്ളാഹു ഖൈറാക്കിയിട്ട് അവരെ തിരിച്ച് അവരുടെ ഹജ്ജിൻ്റെ കൂട്ടത്തിലെത്തി സന്തോഷത്തോടു കൂടിയിട്ട് അവരെ നാട്ടിലേക്ക് അള്ളാഹു തിരിച്ചെത്തിക്കട്ടെ എന്ന പ്രാർത്ഥന മാത്രം. ഏതായാലും ഇവിടെയൊക്കെ കുറച്ച് ആൾക്കാർ കുറവാണ്. പക്ഷേ ഒന്നാം നമ്പർ ഗേറ്റിൻ്റെ അടുത്താണ് ആൾക്കാർ കൂടി നിൽക്കുന്നത് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ടില്ലേ, അവിടെ നല്ല ഇതിൻ്റെ ബാക്കി ഞാൻ അടുത്ത വീഡിയോസിലിടാം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.